ഒരു വ്യക്തി മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുമ്പം സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് കുറച്ച് സമയം അവനവനുണ്ടാക്കിയ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു റിയാലിറ്റിയെ ടച്ച് ചെയ്യാൻ പറ്റണം. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ റിയാലിറ്റി എന്ന് പറയണത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഭാഗത്ത് മാത്രമേ ആ റിയാലിറ്റിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ആ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ മൂഡിൽ, ആ ഒരു മ്യൂസിക്കിൽ, ആ ഒരു ഡിം ലൈറ്റിൽ മാത്രമേ അതിന്റെ പോസിബിലിറ്റി ഉള്ളൂ. വല്ല പോലീസുകാർ വന്നാലോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും കയറി വന്നാലോ ഏതെങ്കിലും തരത്തിൽ ഒരു സ്റ്റഫ് ഉപയോഗിച്ചിട്ടാണ് ഈ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്തതെന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ തീരാവുന്ന റിയാലിറ്റിയേ അതുള്ളൂ. എന്നാൽ അതുപോലെ തന്നെയാണ് ഞാനെന്ന് പറയുന്ന അവസ്ഥയെ എന്നിൽ അനുഭവമായിട്ടൊരു വ്യക്തിക്ക് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ മറ്റുള്ളവർക്ക് കാണുന്ന രീതിയിലൊന്നുമില്ല. പക്ഷേ നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ട് കാണാവുന്ന ഒരു റിയാലിറ്റി, എ ഫുൾ റിയാലിറ്റി, ഒരിക്കലും ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റില്ല. ആര് വന്നാലും തടസ്സപ്പെടാനും പോണില്ല. അതല്ലേ സൂപ്പർ.